നമസ്കാരം. കുവൈറ്റിൽ അതിദാരുണമായ ഒരു ദുരന്തമുണ്ടാവുന്നു. ഇരുപത്തിനാല് മലയാളികൾ വെന്തു മരിക്കുന്നു, അല്ലെങ്കിൽ ശ്വാസം മുട്ടി മരിക്കുന്നു. മരിച്ചവരൊക്കെ പ്രവാസികളാണ്. അവരുടെ വേദന ലോകമെമ്പാടുമുള്ള പ്രവാസികളുടെ വേദനയാണ്. എന്നിട്ട് പ്രവാസികളെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ തിരുവനന്തപുരത്ത് വലിയ ആഘോഷത്തിലായിരുന്നു. കോവളം ലീലയിലെ ഭക്ഷണമൊക്കെ കഴിച്ച് സർക്കാർ എടുത്തു കൊടുത്ത ആഡംബര താമസ സൗകര്യം ഉപയോഗിച്ച് അവരൊക്കെ രണ്ട് ദിവസം തലസ്ഥാനം വാണു. കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട നമ്മുടെ ഖജനാവിൽ നിന്നും ഈ ലോക kerala sabhaയുടെ പേരിൽ ഇല്ലാതാക്കി. നാലാം തവണയാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഏതാണ്ട് അഞ്ച് വർഷത്തിലധികമായി ഈ പരിപാടി ആരംഭിച്ചിട്ട് kerala ത്തിന് ഒരു നയാ പൈസയുടെ നിക്ഷേപം കൊണ്ടുവരാനോ ഈ നാടിനോ എന്തിനേറെ പ്രവാസികൾക്കോ എന്തെങ്കിലും ഗുണമുണ്ടാക്കാനോ സാധിച്ചിട്ടില്ല. പ്രവാസി പ്രാഞ്ചിയേട്ടന്മാരെ എഴുന്നള്ളിച്ച് അവരുടെ പോക്കറ്റിലിരിക്കുന്ന പണം അവർ വിദേശത്ത് പോകുമ്പോൾ കൈപ്പറ്റുക എന്ന ലക്ഷ്യത്തോടെ തട്ടിക്കൂട്ടിയ തട്ടിപ്പ് പ്രസ്ഥാനം. ഇവിടെ സംഭവിച്ച ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തേത് പിണറായിയുടെ ഒരു പ്രസ്താവനയാണ്. രാഷ്ട്രീയ സാഹചര്യം മാറിയാലും ഈ ലോക kerala sabha നിന്നു പോകാതിരിക്കാൻ നിയമനിർമ്മാണം കൊണ്ടുവരും എന്നാണ് പിണറായി പറഞ്ഞത്. അതായത് അടുത്ത തവണ തനിക്ക് അധികാരം നഷ്ടപ്പെട്ടേക്കുമെന്നറിയാം. അപ്പോൾ ഈ ധൂർത്തും തട്ടിപ്പും വേണ്ടെന്ന് വെക്കരുത്. കാരണം ഈ സഖാക്കളാണല്ലോ അവിടെയും ഇവിടെയും ഇരിക്കുന്നത്. അതുകൊണ്ട് ഏത് സർക്കാർ വന്നാലും ഈ തട്ടിക്കൂട്ട് പ്രസ്ഥാനം തുടരാൻ വേണ്ടത് നിയമപരമായി ചെയ്യും. അതായത് ലോക kerala sabha ആർക്കും പിരിച്ചുവിടാൻ കഴിയാത്ത വിധത്തിൽ സ്ഥിരപ്പെടുത്താൻ നിയമം കൊണ്ടുവരും എന്നർത്ഥം. ആലോചിച്ച് നോക്കിയേ, ഒരു വൃത്തികേട് കാട്ടിയിട്ട് ആ വൃത്തികേട് വരാൻ പോകുന്ന സർക്കാർ തിരുത്താതിരിക്കാൻ നിയമം കൊണ്ടുവരും എന്നൊക്കെ പറയാൻ ഇവർക്കല്ലേ പറ്റൂ. മറ്റൊന്ന്, kerala ത്തിൻ്റെ മഹത്തായ കലാരൂപങ്ങൾ, അത് കലാമണ്ഡലം പരിശീലിപ്പിക്കുന്നതടക്കമുള്ള കലാരൂപങ്ങൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. അതിൻ്റെ തുടക്കം അമേരിക്കയിലായിരിക്കുമെന്ന് പറഞ്ഞു. ഏറ്റവും വലിയ പുതിയ തട്ടിപ്പിൻ്റെ സൂചനയാണിത്. ശ്രദ്ധിക്കുക, ലോകം മുഴുവൻ വലിയ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്കാൾ കൂടുതൽ കേരളീയ കലാരൂപങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത്, ഓണം ആഘോഷിക്കപ്പെടുന്നത് മറു രാജ്യങ്ങളിലാണ്. അവിടെയുള്ള മലയാളികൾക്ക് നാടിൻ്റെ പാരമ്പര്യം വിളിച്ചോതുന്ന പരിപാടികൾ നടത്തിയാൽ മതിയാവും. ഈ വരുന്ന ശനിയാഴ്ച, അത് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ബ്രിട്ടനിൽ ഞങ്ങളൊരു വലിയ പരിപാടി നടത്തുന്നുണ്ട്. ചെറിയ പരിപാടിയല്ല, ലക്ഷക്കണക്കിന് രൂപ ചെലവാകുന്ന വലിയൊരു പരിപാടി. ഏതാണ്ട് അയ്യായിരം മലയാളികളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം പത്ത് മണിക്ക് തീരും. മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും മാപ്പിളപ്പാട്ടും മാർഗം കളിയും ഒക്കെയുണ്ട്. കേരളീയ കലാരൂപങ്ങളെ ഒരുപാട് പരിപാടികളുണ്ട്. മഹത്തായ പരിപാടിയാണ്. രണ്ട് മൂന്ന് സിനിമക്കാർ വരുന്ന അങ്ങനെ വലിയൊരു പരിപാടിയാണ്. ഇത്തരത്തിൽ യു കെയിലെ malayali അസോസിയേഷനുകളെല്ലാം നടത്തുന്നുണ്ട്. ഏതാണ്ട് നൂറിലധികം malayali അസോസിയേഷനുകളുണ്ട്.
ഓരോ അസോസിയേഷനും അഞ്ഞൂറ് മുതൽ ആയിരവും രണ്ടായിരം വരെ പേർ പങ്കെടുക്കുന്ന പരിപാടികൾ നടത്തുന്നു. അവരെല്ലാം ഈ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് ലോകത്തെല്ലായിടത്തും നടക്കുന്നതാണ്. ഓണാഘോഷം മുതൽ അമേരിക്കയിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ചെലവും സ്പോൺസർഷിപ്പും അവരവർ കണ്ടെത്തും. ഞങ്ങൾ നടത്തുന്ന ഈ പരിപാടി കുറഞ്ഞതൊരു നാൽപ്പത് ലക്ഷം രൂപ ചെലവാകും. ഈ നാൽപ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് ബ്രിട്ടനിലെ പ്രാദേശിക ബിസിനസ് സംരംഭങ്ങൾ നൽകും. ഇതൊരു സ്പോൺസർഷിപ്പ് നടക്കുന്നതാണ്. ഇതിലേക്ക് സർക്കാർ കാലുവയ്ക്കുക. പാർട്ടിക്കാർക്കിനി ബ്രിട്ടനിലും അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള പരിപാടികൾ തട്ടിക്കൂട്ടാം, സർക്കാർ കാശ് കൊടുക്കും. വളരെ വലിയ തട്ടിപ്പാണിത്. പാർട്ടിക്കാർ എവിടെയെങ്കിലുമൊക്കെ പരിപാടി നടത്തുന്നു, ആളുകളെ കൊണ്ടുവരുന്നു, മന്ത്രിമാർക്കൊക്കെ സർക്കാർ ചെലവിൽ വരാം, രാഷ്ട്രീയക്കാർക്ക് സർക്കാർ ചെലവിൽ വരാം. നമ്മുടെ കേരളീയം നടത്തിയതുപോലെ കേരളത്തിൽ പല സ്ഥലത്തു നിന്നും ആളുകളെ കൊണ്ടുവന്നു, അതുപോലെ കൊണ്ടുവരിക, ചില്ലറ ഈ പാർട്ടിക്കാർക്ക് കൊടുക്കാം. ഇതാണ് സർക്കാർ സഹായത്തോടെ കലാരൂപം ടൂറിസം പ്ലേസ് ചെയ്യുമെന്ന് പറയുന്നത്. വാസ്തവത്തിൽ സായിപ്പുമാർക്കിടയിൽ നടത്തിയാൽ കൊള്ളാം, ഇത് കൊള്ളാമല്ലോ കേരളം എന്ന് കരുതും. മലയാളികൾക്കിടയിൽ ഇങ്ങനെ പരിപാടി നടത്തിയിട്ട് എന്താ കാര്യം? മറ്റേ ഇരുമ്പ് കസാരയിട്ട് ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൽ നടത്തിയ ആ തട്ടിക്കൂട്ട് ഉടായിപ്പ് പോലെ തന്നെയാണ് ഇതും. ഇങ്ങനെ തട്ടിപ്പുകൾ മാത്രം നടത്തി ഖജനാവ് കൊള്ളയടിക്കാൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി എന്നതിന് തെളിവാണ് ഈ പ്രസ്താവന. അതൊന്നുമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയത്. മറ്റൊരു പ്രസ്താവന, ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേൽ എത്രയും വേഗം പിന്മാറണം എന്ന് ഈ ലോക കേരള സഭ ഒരു പ്രമേയം പാസാക്കി. ഒരുപാട് ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. ഈ ലോക കേരള സഭയുടെ പ്രമേയം കണ്ട് ബെന്യാമിൻ നെതന്യാഹു ഇന്ന് രാത്രി തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ഉത്തരവിട്ടു. മാർക്സിസ്റ്റ് പാർട്ടിയോട് ഇടയാൻ പാടില്ല, പിണറായിയോട് ഇടഞ്ഞാൽ പണി കിട്ടുമെന്നറിയാം, ഇന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കും തുടങ്ങിയ ട്രോളുകളൊക്കെ ഉണ്ട്. ഞാൻ അതല്ല കടക്കുന്നത്. ഈ ലോക കേരള സഭയ്ക്ക് ഇങ്ങനെയൊരു ഏകപക്ഷീയമായ നിലപാടുണ്ടായിരുന്നോ? ഇല്ല എന്നതാണ് വാസ്തവം. ലോകത്തെ പല രാജ്യങ്ങളിലെയും പ്രതിനിധികളുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ഒരു സഖാവിന് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ഹമാസ് അനുകൂല ഇസ്രായേൽ വിരോധ നിലപാടിനോട് യോജിപ്പില്ല. അത് യോജിക്കാൻ കഴിയില്ല. ഞാൻ ബ്രിട്ടനിൽ നിന്ന് പോയ മൂന്ന് പേരെ എനിക്ക് പരിചയമുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് രണ്ടുപേർ. ഞാൻ അവരോടൊക്കെ ചോദിച്ചു, നിങ്ങളുടെ നിലപാട് ഇത് തന്നെയാണോ? അയ്യോ അങ്ങനെയല്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ചോദിച്ചത്. ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനത്തെ എതിർക്കുന്നവരാണ്, അവർക്കതിനെ അനുകൂലിക്കാൻ കഴിയില്ല. പാശ്ചാത്യ മനസ്സങ്ങനെയാണ്. എന്നിട്ടും ഇവർ പ്രമേയം പാസാക്കുകയാണ് ഉളുപ്പില്ലാതെ ഒരുമിച്ച്. ഓർക്കണം, ഫലസ്തീനിലെ നിരപരാധികളുടെ ജീവനെടുക്കുന്നവരോട് ആർക്കും യോജിപ്പില്ല, അവസാനിപ്പിച്ച മതിയാവും. പക്ഷെ ഇത് ചോദിച്ചു വാങ്ങിയതല്ലേ? ഈ ഇസ്രയേലിനെ കയറി ആക്രമിച്ച് ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടന നിരപരാധികളെ മനുഷ്യരെ കൊന്നു തള്ളി, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ചോദിച്ചു വാങ്ങിയതല്ലേ? അതിന് ഇസ്രയേൽ കൊടുക്കുന്ന തിരിച്ചടിയാണ്. അപ്പോൾ അതിനെ അപലപിക്കാതെ ഇതിനെ എങ്ങനെ അപലപിക്കാൻ കഴിയും? ഹമാസിനെ അപലപിക്കണം, ഇസ്രയേലിനെ അപലപിക്കണം. ഹമാസിനി മേലാൽ ഇത്തരം വൃത്തികേട് കാട്ടരുത്, ആയുധം ഉപേക്ഷിച്ച് അവർ ഫലസ്തീൻ ജനതയ്ക്ക് സമാധാനം കൊടുക്കണം. ഒപ്പം തീർച്ചയായും ഹമാസ് പിന്മാറുന്നതോടുകൂടി ഇസ്രായേൽ പിന്മാറണം. ഫലസ്തീനികൾ സ്വസ്ഥമായി ജീവിക്കാൻ അവസരം കൊടുക്കണം. ലോകം ഫലസ്തീനികളെ സംരക്ഷിക്കട്ടെ. ഈ ഒരു നിലപാടാണ് പാശ്ചാത്യ രാജ്യത്തെ മലയാളികൾക്ക്. അവരും പിണറായിയുടെ ഈ ഉഡായിപ്പിന് പോയി കൈകൊടുത്തിരിക്കുകയാണ്. എനിക്കറിയാവുന്നവരോട് ഞാൻ ചോദിച്ചു, അവരവരുടെ നിലപാടതാണ്.
പക്ഷേ ഇതാണ് പൊതുനിലപാട് എന്ന തരത്തിൽ ഇവർ പ്രഖ്യാപിക്കുക. എന്തൊരു ഉളുപ്പില്ലാത്ത വർഗമാണിവർ. ഇവരെന്തിനാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ഫലസ്തീനികൾക്ക് കേരളത്തിൽ വോട്ടുണ്ട്. കാരണം നുണ പറഞ്ഞുകൊണ്ട്, കള്ളം പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തിന് വോട്ട് പിടിക്കാൻ സി പി എമ്മിനറിയാം. പക്ഷേ പാശ്ചാത്യ രാജ്യത്തെ മലയാളികളെങ്കിലും ഈ ചതി തിരിച്ചറിയുകയും പ്രതിഷേധിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് യോജിപ്പില്ലാത്തതാണെങ്കിൽ നിങ്ങളുടെ പേരിൽ ഈ പ്രമേയത്തിന് അനുമതി കൊടുക്കാൻ പാടില്ലായിരുന്നു. എല്ലാ മലയാളികളും ഇങ്ങനെയാണ് എന്ന് ചിന്തിച്ചാൽ പാശ്ചാത്യ ലോകത്ത് താമസിക്കുന്ന ഭൂരിപക്ഷം വരുന്ന പ്രവാസികൾക്കെതിരാണ് നിങ്ങൾ. നിങ്ങൾ അവരുടെ പ്രതിനിധികളല്ല. കാരണം ഹമാസിനെ ഭീകര സംഘടനയായി അംഗീകരിക്കുന്നവരാണ് ഇസ്രായേൽ അധിനിവേശത്തെ എതിർക്കുമ്പോഴും എന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് എല്ലാവരും ഹമാസ് തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരാണ് എന്ന നിലപാട് ലോക കേരള സഭയുടെ പേരിൽ എടുത്തത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഇതൊരു രാഷ്ട്രീയ ചട്ടുകമാക്കി മാറ്റുന്നു എന്നതിന് തെളിവാണ്. വാസ്തവത്തിൽ പ്രവാസികളെ അവഹേളിക്കുന്നതിന് തുല്യമാണിത്. അവർ പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു. ഈ ഉഡായിപ്പ് പരിപാടിയിൽ നിന്നും പിന്മാറേണ്ടിയിരിക്കുന്നു.